പള്ളിവാസൽ വിപുലീകരണ പദ്ധതിയും തൊട്ടിയാർ പദ്ധതിയും യാഥാർത്ഥ്യത്തിലേക്ക്. പള്ളിവാസൽ വിപുലീകരണ ജലവൈദ്യുത പദ്ധതിയും തൊട്ടിയാർ ജലവൈദ്യുത പദ്ധതിയിലും മെക്കാനിക്കൽ സ്പിന്നിംഗ് വിജയകരമായി പൂർത്തീകരിച്ചതായി KSEB അറിയിച്ചിട്ടുണ്ട്. ഈ 2 വമ്പൻ പദ്ധതികൾ യാഥാർത്ഥ്യത്തിലേക്കായി കഴിഞ്ഞാൽ 100 മെഗാവാട്ട് വൈദ്യുതിയാണ് കേരളത്തിന് ലഭിക്കുക. പള്ളിവാസൽ വിപുലീകരണ പദ്ധതിയുടെ 30 മെഗാവാട്ട് ശേഷിയുള്ള ആദ്യ ജനറേറ്ററാണ് ബുധനാഴ്ച പരീക്ഷണ അടിസ്ഥാനത്തിൽ പ്രവർത്തിപ്പിച്ചത്. ജനറേഷൻ വിഭാഗം ഉന്നത ഉദ്യോഗസ്ഥരുടെയും വിദഗ്ധരുടെയും സാന്നിധ്യത്തിൽ ജനറേറ്റർ 300 RPM വേഗതയിലോടിച്ച് പ്രവർത്തനം വിശദമായി നിരീക്ഷിച്ച് മെക്കാനിക്കൽ വൈബ്രേഷൻ ഉൾപ്പെടെ എല്ലാ ഘടകങ്ങളും പരിധിക്കുള്ളിലാണെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കേരളത്തിലെ തന്നെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ. 1940-ൽ സ്ഥാപിച്ച ഈ പദ്ധതിയുടെ നിലവിലെ ശേഷി 37.5 മെഗാവാട്ട് ആണ്. 60 മെഗാവാട്ട് ശേഷിയുള്ള പള്ളിവാസൽ വിപുലീകരണ ജലവൈദ്യുത പദ്ധതി 2011-ലാണ് ആരംഭിച്ചത്. പല കാരണങ്ങളാൽ മുടങ്ങിപ്പോയിരുന്ന പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വീണ്ടും ഊർജിതം ആയത് അടുത്ത കാലത്താണ്. പ്രവർത്തന സജ്ജമാകുന്നതോടെ 153 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് പള്ളിവാസൽ വിപുലീകരണ പദ്ധതിയിൽ നിന്ന് പ്രതിവർഷം ലഭ്യമാകുന്നത്. 40 മെഗാവാട്ട് ശേഷിയുള്ള തൊട്ടിയാർ പദ്ധതിയും പൂർത്തീകരണത്തിന്റെ അവസാന ഘട്ടത്തിലാണെന്ന് KSEB വ്യക്തമാക്കിയിട്ടുണ്ട്. 30 മെഗാവാട്ടിന്റെ രണ്ടാമത്തെ ജനറേറ്ററിന്റെ മെക്കാനിക്കൽ സ്പിന്നിംഗ് വ്യാഴാഴ്ച വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. 10 മെഗാവാട്ടിന്റെ ആദ്യ ജനറേറ്റർ ജൂലൈ 10-ന് ഗ്രിഡുമായി ബന്ധിപ്പിച്ചിരുന്നു. രണ്ടാമത്തെ ജനറേറ്ററും വൈകാതെ തന്നെ ഗ്രിഡുമായി ബന്ധിപ്പിക്കാൻ കഴിയും എന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. തൊട്ടിയാർ പദ്ധതി പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിക്കുന്നതോടെ സംസ്ഥാനത്തിന് പ്രതിവർഷം 99 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ലഭ്യമാകാൻ പോകുന്നത്. ഇരു പദ്ധതികളും സെപ്റ്റംബർ പകുതിയോടെ തന്നെ പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാകുന്നതോടെ 100 മെഗാവാട്ട് വൈദ്യുതിയാണ് കേരളത്തിന് ലഭിക്കുകയെന്ന് KSEB വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വൈദ്യുതി കണക്ഷൻ ലഭിക്കാനും ഇനി എളുപ്പമായിരിക്കും. 100 ചതുരശ്ര മീറ്റർ, അതായത് 1076 ചതുരശ്ര അടി താഴെ തറ വിസ്തീർണമുള്ള ഗാർഹിക ആവശ്യത്തിനുള്ള കെട്ടിടങ്ങളിൽ വൈദ്യുതി കണക്ഷൻ ലഭിക്കാൻ ഉടമസ്ഥത അവകാശ രേഖയോ നിയമപരമായ കൈവശാവകാശ രേഖയോ ആവശ്യമില്ല. താഴെ പറയുന്ന കാര്യങ്ങൾ രേഖപ്പെടുത്തി വെള്ളക്കടലാസിലെഴുതിയ സാക്ഷ്യപത്രം മാത്രം അപേക്ഷയ്ക്കൊപ്പം സമർപ്പിച്ചാൽ മതിയാകും. 1. കെട്ടിടത്തിന്റെ ആകെ തറ വിസ്തീർണം 100 ചതുരശ്ര മീറ്ററിൽ താഴെയാണ്. കെട്ടിടം നിലവിലും ഭാവിയിലും പൂർണ്ണമായും ഗാർഹിക ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. വൈദ്യുതി കണക്ഷൻ ഒരു തരത്തിലും കെട്ടിടത്തിന് മേലുള്ള നിയമപരമായ ഉടമസ്ഥതയോ കൈവശ അവകാശമോ ആയി പരിഗണിക്കുകയില്ല. നിയമപരമായ അധികാരമുള്ള ഉദ്യോഗസ്ഥൻ KSEB അധികാരിയോട് രേഖാമൂലം ആവശ്യപ്പെടുന്ന പക്ഷം വൈദ്യുതി കണക്ഷൻ സ്ഥിരമോ താൽക്കാലികമായി വിച്ഛേദിക്കാവുന്നതുമാണ്. News desk, Keralakaumudi.